Hallelujah.
ഒരിക്കല് വിശുദ്ധ പാദ്രിപ്പിയോയുടെ ജീവിതത്തില് ഒരു വലിയ സഹനം കടന്നു വരികയാണ്. സഹനം എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കാര്യം, ഇദ്ദേഹത്തിന് 50 വർഷത്തോളം പഞ്ചശതങ്ങൾ ശരീരത്തിൽ ധരിക്കേണ്ടി വന്ന ഒരു വിശുദ്ധനാണ്. പഞ്ചശതങ്ങൾ നമുക്കറിയാലോ, 5 തിരുമുറിവുകള് ഈശോയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന അതേ അനുഭവം അത് വിശുദ്ധ പാദ്രിപ്പിയുടെ ശരീരത്തില് 50 വർഷം അദ്ദേഹം അനുഭവിച്ചു. ഹല്ലേലൂയ. ഈ 50 വർഷവും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മുറിവുകളിൽ നിന്ന് രക്തം ഒഴുകുമായിരുന്നു, ഈ മുറിവുകളിൽ നിന്ന് ശക്തമായ വേദന ഉണ്ടാവുമായിരുന്നു, ഈ മുറിവുകളിൽ നിന്ന് പലപ്പോഴും ഒത്തിരി സഹനങ്ങൾ വിശുദ്ധൻ അനുഭവിക്കേണ്ടി വരുമായിരുന്നു. ഹല്ലേലൂയ. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയ, ഒരു ചെറിയ മുള്ളോ അല്ലെങ്കിൽ ചെറിയ ഒരു കുഞ്ഞു മുറിവോ ഒക്കെ വന്നാൽ നമ്മൾ എത്രമാത്രം സീരിയസ് ആയിട്ടാണ് അതിനെ കൈയൊക്കെ കെട്ടി അല്ലെങ്കിൽ കാലൊക്കെ കെട്ടി അപ്പൊ അതിനെ കാണുന്നത്.
Hallelujah.
ഈ പാദ്രിപ്പിയോ തന്റെ രണ്ട് കരങ്ങളിലും ഈ മുറിവുകള് തുണി വെച്ച് ചുറ്റി അല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ടിരുന്നു. ഞാൻ ഓർക്കുന്ന വിശുദ്ധ പാദ്രിപ്പിയോ ധരിച്ചൊരു ഗ്ലൗസ് കൊണ്ട് ഒരിക്കല് ഒരു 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 കർദിനാൾ ഞങ്ങൾക്കൊരു ആശീർവാദമൊക്കെ തന്ന് കാണാൻ പറ്റിയൊരു സാഹചര്യം. രണ്ട് കയ്യിൽ ഗ്ലൗസ്, കാലിൽ ഗ്ലൗസ്, അതുപോലെ തന്നെ ഹൃദയത്തിന്റെ ആ തിരുവിലാവിലെ തിരുമുറിവ് അതുപോലെ തന്നെ അങ്ങനെ പൊതിഞ്ഞു വെച്ചിരുന്നൊരവസ്ഥ. സ്വയം പറഞ്ഞു ഹല്ലേലൂയ. അപ്പൊ 50 വർഷം ഈ സഹനങ്ങൾ ശരീരത്തിൽ അനുഭവിക്കേണ്ട ഒരവസ്ഥ വന്ന വിശുദ്ധനാണ് വിശുദ്ധ പാദ്രിപ്പിയോ.
Hallelujah.
ഹല്ലേലൂയ. അത് മാത്രമല്ല, വിശുദ്ധ പാദ്രിപ്പിയോയ്ക്ക് ഒത്തിരിയേറെ കൃപകൾ ഇപ്പൊ നമ്മൾ കുറച്ച് മുമ്പേ കേട്ടു.
Hallelujah.
അദ്ദേഹം കുമ്പസാരിക്കുമ്പോഴത്തേക്ക് പരഹൃദയ ജ്ഞാനം, അതായത് ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന പാപങ്ങൾ ഈശോ വിശുദ്ധ പാദ്രിപ്പിയോയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ വിശുദ്ധ പാദ്രിപ്പിയോയ്ക്കുള്ള മറ്റൊരു കൃപയായിരുന്നു ബൈലൊക്കേഷൻ, ഒരേ സമയങ്ങളിൽ പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാനുള്ള കൃപയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൃപയെന്ന് പറയുന്നത് പരിശുദ്ധ കുർബാന അർപ്പണത്തിനു വേണ്ടി ഒത്തിരി വില കൊടുത്ത ഒരു മഹാവിശുദ്ധനാണ് വിശുദ്ധ പാദ്രിപ്പിയോ. ഹല്ലേലൂയ.
Hallelujah.
പരിശുദ്ധ കുർബാന ബലിയർപ്പണത്തിന് വേണ്ടി മണിക്കൂറുകൾക്ക് മുമ്പേ അതിരാവിലെ എഴുന്നേറ്റ് ഒരുങ്ങി കണ്ണുനീരോട് പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലി അതായത് അനേക ജപമാല ചൊല്ലുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ പാദ്രിപ്പിയോ. അപ്പൊ അങ്ങനെ ഒരുങ്ങിയ ഒരു വിശുദ്ധനാണ്. അപ്പോഴ് ഇത്രമാത്രം വിശുദ്ധിയിലും വിശ്വാസത്തിലും പ്രാർത്ഥനയിലും ജീവിച്ചൊരു വിശുദ്ധൻ, അതായത് കാലം, അത് നമുക്കെല്ലാവർക്കും ഒരു കാവൽമാലാഖ ഉണ്ട്, നമുക്കറിയാം അല്ലേ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ആ, കേട്ടിട്ടുണ്ടോ അങ്ങനെയൊക്കെ?
ഉണ്ട്.
അപ്പൊ ഒരു കാവൽമാലാഖയുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കാവൽമാലാഖയുടെ പ്രത്യേകത, ഇദ്ദേഹത്തിന് വിശുദ്ധ പാദ്രിപ്പിയുടെ കാവൽമാലാഖയെ വിശുദ്ധ പാദ്രിപ്പിക്ക് കാണാൻ പറ്റുമായിരുന്നു.
ഉണ്ട്.
രണ്ടാമത്, വിശുദ്ധ പാദ്രിപ്പിയോ ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് സംസാരിക്കുമായിരുന്നു. ഒത്തിരിയേറെ കൃപാവരങ്ങൾ നിന്ന ഈ വിശുദ്ധൻ ഒരിക്കൽ അദ്ദേഹത്തിന്റെ മേൽ കുറെ ആൾക്കാർ ചില കുറ്റങ്ങളൊക്കെ ആരോപിച്ച് അദ്ദേഹത്തെ ചില രീതിയിലൊക്കെ ചില സംശയങ്ങള് ഉളവാകുന്ന ഒരു സാഹചര്യം പലപ്പോഴും പലരും നമുക്കറിയാം, ചില കൃപകളൊക്കെ വെളിപ്പെടുന്നവരെ കാണുമ്പോൾ പലർക്കും അസൂയ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ അധികാരികളെടുത്ത് അദ്ദേഹത്തെക്കുറിച്ച് ഒരു പരാതി പോകുന്നുണ്ട്. പരാതി പോകുമ്പം അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുകയും ബഹുമാനിക്കുകയും ആദ്യം ചെയ്തത് അദ്ദേഹത്തിന്റെ ഒരു മേലധികാരി അദ്ദേഹത്തോട് പറഞ്ഞു, ഇനിമേൽ നീ പരസ്യമായിട്ടുള്ള ശുശ്രൂഷകളെല്ലാം അവസാനിപ്പിക്കുക. പൊതുവായിട്ടുള്ള ബലി, അതായത് പരിശുദ്ധ കുർബാനയെന്ന് വെച്ചാൽ മണിക്കൂറുകൾ എടുക്കുന്ന ഒരു ശുശ്രൂഷയായിട്ട് ഒരു വലിയ, അതായത് ലക്ഷക്കണക്കിന് ജനങ്ങൾ തിടുക്കിക്കൂടുന്ന ഒരു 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 ശുശ്രൂഷയായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ, അദ്ദേഹം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് സഞ്ജീവാന്റെ റൊട്ടേന്നിലേക്ക് ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ആൾക്കാർ വരുമായിരുന്നു. അപ്പം അദ്ദേഹം പരിശുദ്ധ കുർബാന കയ്യിലെടുത്ത് ദിവ്യകാരുണ്യ എടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ കരഞ്ഞ് നിലവിളിച്ച് കരഞ്ഞ്, അദ്ദേഹത്തിന്റെ ലാസ്റ്റ് ബലിയൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. കുഴഞ്ഞ് കരഞ്ഞ് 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 മണിക്കൂറുകൾ ഈശോയെ സ്നേഹിച്ച് ആരാധിച്ചാണ് വിശുദ്ധ പാദ്രിപ്പിയോ ബലി അർപ്പിച്ചിരുന്നത്. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിച്ച്, നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ.
അങ്ങയുടെ ഉദരഫലമായി
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
മരണസമയത്തും
ഒരു നന്മ നിറഞ്ഞ ഒരിക്കൽ കൂടെ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും
തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
അപ്പോഴ് വിശുദ്ധ പാദ്രിപ്പിയോ ഈ സംശയത്തിന്റെ നേൽപ്പുറത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ പൊതുവായ ശുശ്രൂഷകളെല്ലാം അവസാനിപ്പിക്കുക. ഈ ശുശ്രൂഷകളെല്ലാം അവസാനിപ്പിച്ച് അദ്ദേഹത്തെ ഒരു മുറിയിൽ ഒരു തടങ്കൽ പോലെ അദ്ദേഹം കഴിയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഈ പ്രാർത്ഥനയുടെ സമയത്ത് ഈശോ വലിയൊരു കൃപ കൊടുക്കുകയാണ്. ഒന്നുകൂടി പ്രാർത്ഥിച്ച, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ,
കർത്താവ് അങ്ങയുടെ കൂടെ
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു,
അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഹല്ലേലൂയ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് വിശുദ്ധ പാദ്രിപ്പിയോ എന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈശോ, അപ്പം ആദ്യം അദ്ദേഹം തന്നെ ഇത്രമാത്രം താൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അതായത് വളരെയേറെ ഹൃദയത്തില് പ്രാർത്ഥന കൊണ്ട് ഒത്തിരിയേറെ ചേർത്ത് പിടിച്ച് അദ്ദേഹത്തിന്റെ ആ മേലധികാരി നിന്ന് ആ ഒരു വിഷമം ഉണ്ടായപ്പോൾ അദ്ദേഹം ഒരു കുഞ്ഞു വാക്കോ പോലും തിരിച്ച് മറുതലിക്കില്ല, ഒന്നും മിണ്ടുന്നില്ല, അദ്ദേഹം പ്രതികരിക്കുന്നില്ല. അദ്ദേഹം ആ വ്യക്തിയെ നിരുപാധികം ക്ഷമിക്കുകയാണ്. ഹല്ലേലൂയ. ആ വ്യക്തിയോട് നിരുപാധികം ക്ഷമിച്ച് ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് അന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈശോ അദ്ദേഹത്തിന് കൊടുത്ത കൃപയാണ് ബൈ ലൊക്കേഷൻ എന്ന കൃപ. എന്താണ് ബൈ ലൊക്കേഷൻ എന്നുള്ള കൃപ അറിയോ?
ഒരേ സമയം രണ്ട്
രണ്ട് സ്ഥലത്ത്
ഒരേ സമയങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാനുള്ള കൃപ.
സമയത്ത്
അപ്പോഴ് ശരിക്കും ഇവിടെ ഞാൻ നിങ്ങളടുത്ത് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിച്ചൊരു കാര്യം ഇതാണ്. പ്രഭാഷകന്റെ പുസ്തകം 28-ാം അധ്യായം 2-ാം തിരുവചനം, അയൽക്കാരന്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. ഹല്ലേലൂയ.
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 മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 25-ാം തിരുവചനം മർക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം 11-ാം അധ്യായം 25-ാം തിരുവചനം.
ഹല്ലേലൂയ.
അത് നമ്മൾ കാണുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ.
ഹല്ലേലൂയ.
ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കും.
ഈ ദിവസങ്ങളിൽ ലോകം മുഴുവൻ ഒരു കുടുംബത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ദിവസങ്ങളാണ്. വളരെ പ്രധാനമായിട്ടുള്ള ഒരു വലിയ വാർത്ത ഈ ദിവസങ്ങളിൽ ലോകം മുഴുവൻ കണ്ടതാണ്. നിങ്ങൾക്കറിയാം എന്താണെന്ന്?
എറിക്ക
എന്താണ്?
Charlie Kirk.
Erica.
എന്തോ
എറിക്ക.
അത് തന്നെ.
ചാർലി കിർക്കിന്റെ മരണം.
ഹല്ലേലൂയ. ചാർലിയുടെ, അതായത് ഇന്നലെ അഭ്യുദയ മാർ തോമസ് തറയിൽ പിതാവ് പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ഞാൻ കേട്ടതിൽ വെച്ച് ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണമാണ് ആര് നടത്തിയത്?
Charlie Kirk.
ചാർലിയുടെ
ചാർലിയുടെ ജീവിത പങ്കാളി. കാരണം 33 വയസ്സിനടുത്തുള്ള തന്റെ ജീവിത പങ്കാളിയെ നിഷ്ഠൂരമായ രണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങളുള്ള തന്റെ ഭർത്താവിനെ വെടിവെച്ച് കൊന്ന മനുഷ്യനോട് നിരുപാധികം ക്ഷമിച്ച് ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ സഹോദരി വിളിച്ചു പറയാണ്, നമ്മുടെ രക്ഷകനായ ദൈവം നമ്മളെ പഠിപ്പിച്ചതുപോലെ. ഞാനത് ആ ടോക്ക് കേട്ട് വന്നു. നമ്മുടെ രക്ഷകനായ ദൈവം നമ്മളെ പഠിപ്പിച്ചതുപോലെ, ആസ് അവർ സേവിയർ സെഡ്, നിങ്ങളെ ദ്രോഹിക്കുന്നവരോട് നിങ്ങൾ ക്ഷമിക്കുക. ഹല്ലേലൂയ. ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു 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 ന്യൂസായിരുന്നു അത്.
ഹല്ലേലൂയ.
അതായത് അതിൽ ഓൺലൈനായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തു. അതിൽ ആൾക്കാര് അവിടെ അവർക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത ജനം അവിടെ അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്. കാരണം സുവിശേഷത്തിന് വേണ്ടി വിശുദ്ധമായി ജീവിച്ച ഒരു 33-കാരന്റെ ജീവിതത്തെ ലോകം മുഴുവൻ ഉറ്റുനോക്കി. ഹല്ലേലൂയ. അപ്പം ആ വളരെ ചെറുപ്പക്കാരിയായ വിധവ തന്റെ ഭർത്താവിനെ കൊന്നവനോട് പറയാണ്, എന്റെ കർത്താവ് ക്ഷമിച്ചതുപോലെ നിങ്ങളെ ദ്രോഹിക്കുന്നവരോട് നിങ്ങൾ ക്ഷമിക്കുമെന്ന് പറഞ്ഞ പോലെ ഞാൻ നിരുപാധികം ആ മകനോട് ക്ഷമിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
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 പ്രിയപ്പെട്ടവരെ, അത് കാട്ടുതീ പോലത്തെ ഒരു സുവിശേഷമാണത്. ക്ഷമിക്കാൻ പഠിപ്പിച്ച ഒരു ദൈവം യേശു മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ഒരേ ഒരു ദൈവമേ ഉള്ളൂ. പക്ഷെ ക്ഷമിക്കാൻ എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ച അത് കർത്താവിൽ നിന്ന് മാത്രമാണ്. ഹല്ലേലൂയ.
നിങ്ങളെ ദ്രോഹിക്കുന്നവരോട് നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങളെ ഉപദ്രവിക്കുന്നവരോട് നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങളെ മുറിവേൽപ്പിച്ചവരോട് നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ നിന്ദിപ്പിച്ചവരോട് നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങളെ ഒറ്റുകൊടുത്തവരോട് നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങളെ തള്ളിപ്പറഞ്ഞവരോട് നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചവരോട് ക്ഷമിക്കുക. ക്ഷമ മാത്രമേ ഉള്ളൂ കൃപയുടെ വാതിലിനുള്ള ഏറ്റവും വലിയ വഴി. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചു, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങൾ ക്ഷമിക്കണമേ. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, കൃപയുടെ ഏതെങ്കിലും വാതിലുകൾ അടഞ്ഞു കിടപ്പുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പ്രാർത്ഥിച്ചു നോക്കണം. നമുക്ക് ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടോ? നമുക്ക് ആരോടെങ്കിലും വെറുപ്പുണ്ടോ? നമുക്ക് ആരോടെങ്കിലും വിദ്വേഷമുണ്ടോ? നമുക്ക് ആരോടെങ്കിലും വൈരാഗ്യമുണ്ടോ? നമുക്ക് ആരോടെങ്കിലും പകയുണ്ടോ? നമ്മൾ ആരോടെങ്കിലും ക്ഷമിക്കേണ്ടതുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിലൂടെ വലിയ പ്രതിസന്ധിയും തകർച്ചയും കണ്ണുനീരും ഒക്കെ അനുഭവിക്കേണ്ട അവസ്ഥകളിൽ നമ്മൾ കടന്നുപോയിട്ടുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഇന്നും ഹൃദയത്തിന്റെ ഉള്ളിൽ വെറുപ്പ് വെച്ചിരിക്കുന്ന മേഖലയുണ്ടോ? ഉണ്ടെങ്കിൽ ഈശോ ഇന്ന് ആവശ്യപ്പെടുകയാണ്, വിശുദ്ധ പാദ്രിപ്പിയുടെ ഈ തിരുനാളിൽ ക്ഷമിച്ചേ മതിയാവും മക്കളെ. ഹല്ലേലൂയ. വേറൊരു മാർഗവുമില്ല, ക്ഷമിച്ചേ മതിയാവൂ. പരിശുദ്ധ കുർബാനയെ ഇന്ന് ഈശോ മുറിയപ്പെടുന്നുണ്ടെങ്കിൽ കാൽവരിയിൽ മൂന്നാണികൾ തറയ്ക്കപ്പെട്ട് കിടക്കുമ്പോ അവർ പിതാവായ ദൈവത്തെ നോക്കി ഒന്ന് നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നതെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ പ്രാർത്ഥന സ്വർഗം കേട്ടു മക്കളെ. ആ പ്രാർത്ഥനയ്ക്ക് സ്വർഗം ഉത്തരവും കൊടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 3-ാം തിരുവചനം. ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 3-ാം തിരുവചനം എന്താണ് അവിടെ പഠിപ്പിക്കുന്നത്? നിന്റെ സഹോദരൻ തെറ്റു ചെയ്താൽ, നിന്റെ സഹോദരൻ തെറ്റു ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ഈ കൃപ അല്ലെങ്കിൽ അഭിഷേകം, ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാനായിട്ടുള്ള ഏറ്റവും മുതൽ വാതിലാണ് ഈശോ. ഈശോ ഒരു പ്രാർത്ഥന നമ്മളെ പഠിപ്പിച്ചുള്ളൂ, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന. അതിന്റെ കൺക്ലൂഡിങ് ഇങ്ങനെയാണ്, ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. അപ്പൊ അതിന്റെ കാരണം വെച്ചാൽ ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന പോലെയാണ്. നീ കൊടുക്കുക, നീ മേടിക്കുക. You give and you will receive, you give and you will receive. നീ കൊടുക്കുകയും നീ മേടിക്കുകയും ചെയ്യുക. കാരണം നീ കൊടുക്കുമ്പോ നിനക്ക് കിട്ടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ആരോടെങ്കിലും നമുക്ക് ജീവിതത്തിൽ ക്ഷമിക്കാനുള്ള മേഖല ഉണ്ടെങ്കിൽ നമ്മൾ എത്ര മാത്രം ഉമിത്തിയിൽ ഉരുകുന്ന അവസ്ഥയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരവേ ഉള്ളൂ, നോ ആൻസർ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
No answer, no answer. അതിനൊരു ഉത്തരവില്ല. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാല് ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. അതായത് കാണപ്പെടുന്ന സഹോദരനെ നിനക്ക് സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നു പറയുന്നതിൽ എന്താ കാര്യമുള്ളത്? കാരണം മനുഷ്യൻ വെറും മനുഷ്യനാണ്, നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അവർക്കെല്ലാം തെറ്റുപറ്റും ഇല്ലേ? എത്ര പ്രഗത്ഭരായ വ്യക്തികൾ തെറ്റുപറ്റി. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരിക്കൽ കേരളത്തിലെ വളരെ ശക്തനായ ഒരു സുവിശേഷ പ്രഘോഷകൻ, അതിന് പേര് വെളിപ്പെടുത്തുന്നില്ല, അദ്ദേഹം ഒരിക്കൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൈദികരെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് ഒരു വാക്ക് പാഴ്വാക്കായിട്ട് വന്നു. അദ്ദേഹം എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ആ കൂട്ടായ്മയില് നൂറുകണക്കിന് വൈദികരുള്ള ഒരു സദസ്സായിരുന്നു. അദ്ദേഹം അവിടെ മുട്ടുകുത്തി കമഴ്ന്നു വീണിട്ട് അദ്ദേഹം പറയുകയാണ്, പ്രിയപ്പെട്ട വൈദികരെ, എന്നോട് നിരുപാധികം ക്ഷമിക്കണം, എന്റെ വായിൽ നിന്നറിയാതെ വന്ന ഒരു വാക്കാണിത്. ഹല്ലേലൂയ. വലിയ സദസ്സാണ്.
Hallelujah.
അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് ആ പറഞ്ഞ സംഭവം വളച്ചൊടിച്ചുകൊണ്ട് കൊണ്ടുവരായിരുന്നു. പക്ഷെ വന്നു പോയത് തെറ്റാണെന്ന് മനസ്സിലായപ്പോ അദ്ദേഹം അവിടെ പെട്ടെന്ന് മുട്ടുകുത്തി കുമ്പിട്ടിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം. അപ്പം ക്ഷമയെന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? എന്താണ്? അനുഗ്രഹത്തിന്റെ വാതിൽ കൊണ്ടുത്തരുന്നതാണ്. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
അനുഗ്രഹത്തിന്റെ വാതിൽ നമുക്ക് വേണ്ടി കൊണ്ടുത്തരുന്ന, കൃപയുടെ വാതിൽ കൊണ്ടുത്തരുന്ന, ദൈവത്തിന്റെ ശക്തി പ്രകടപ്പെടാൻ പോകുന്ന വഴിയാണ് ക്ഷമ എന്ന് പറയുന്നത്. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാണ് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 32-ാം തിരുവചനത്തിൽ പറയുന്നു, ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങൾ പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. നമുക്കത് പറ്റുന്നില്ല പ്രിയപ്പെട്ടവരെ. എത്ര വർഷമായിട്ട് റിവെഞ്ച് വെച്ചിരിക്കുന്ന എത്ര മനുഷ്യരുണ്ട്. അമ്മായിമ്മയോടും അമ്മായിപ്പനോടും ഭർത്താവിനോടും ഭർത്താവിന്റെ സഹോദരനോടും ചില സഹോദരിമാരുണ്ട്. അതായത് വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസം മുതലുള്ള കാര്യങ്ങൾ എപ്പോഴും പിറുപിറുത്തോണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ പിറുപിറുക്കുന്ന മനുഷ്യരായി മാറും. ഒരു കൃപയും അനുഗ്രഹവും ഇല്ല, എപ്പോഴും അസ്വസ്ഥതയും ഭാരമുള്ള കുടുംബങ്ങൾ. അതിനൊക്കെ കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാല്, നിന്റെ ജീവിതത്തിൽ ഇന്നലെ നടന്നു പോയതൊരു മനുഷ്യനിൽ നിന്ന് വന്ന വീഴ്ചയാണ്. അവൻ മനുഷ്യനാണ്, അവന് ബലഹീനതയുണ്ട്, അവന് കുറവുണ്ട്. പക്ഷെ അത് നീ ഇന്നും പറഞ്ഞവനെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ, അത് വീണ്ടും വീണ്ടും നീ പറഞ്ഞവനെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ, അത് വീണ്ടും വീണ്ടും പറഞ്ഞ് നീ കുത്തുവാക്ക് പറയുന്നുണ്ടെങ്കിൽ, അത് വീണ്ടും വീണ്ടും പറഞ്ഞ് നീ മുറിവേൽപ്പിക്കുന്നുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഒരു ഇടപെടലും ഉണ്ടാവില്ലെന്ന് നീ മനസ്സിലാക്കുക. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
അതുകൊണ്ട് ചില വീഴ്ചകളും കുറവുകളും പരാജയങ്ങളും പറഞ്ഞത് എണ്ണി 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 പറഞ്ഞ് കണക്ക് ചോദിക്കുന്നവരാ. എവിടെയാണ് പ്രിയപ്പെട്ടവർ നമ്മളൊരു ക്രിസ്ത്യാനിയുടെ സ്വഭാവമുള്ള മനുഷ്യനായി തീരുന്നത്? അതിന്റെ ആദ്യത്തെ പടി ക്ഷമിക്കുക എന്നുള്ളതാ. ദൈവം പഠിപ്പിച്ചത് ക്ഷമിക്കാനാണ്. പത്രോസ് ചോദിച്ചു, കർത്താവെ ഞങ്ങൾ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? 7 പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയോ? ഈശോ പറഞ്ഞു, 7ഓ 7 7 70 പ്രാവശ്യം എന്ന് കർത്താവ് പറയുകയാണ്. ക്ഷമ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ സകല തടസ്സങ്ങളുടെയും കെട്ടുകളുടെയും ബന്ധനങ്ങളുടെയും എല്ലാ പീഡകളെ എടുത്തു മാറ്റാൻ കർത്താവിന് കഴിയുന്ന ഒരു അനുഗ്രഹമാണെന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഹല്ലേലൂയ. നമ്മൾ ക്ഷമിക്കുമ്പോൾ നമുക്ക് അതേ രീതിയിൽ സ്വർഗം ക്ഷമിച്ചപ്പെട്ട് കിടയാണ്. ഇവിടെ പറഞ്ഞു നോക്കിയേ, എഫെസ്യർക്കാർ 4:32, ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ. കാരണം നമ്മുടെ മുഴുവൻ പാപങ്ങൾക്ക് വേണ്ടി ഈശോ നമ്മൾ ചെയ്ത സർവ്വ തോന്നിവാസത്തിനും കർത്താവ് ക്ഷമിക്കുക പരിഹാരം ചെയ്തു. അവിടുത്തെ പാടുപീടുകൾ ഏറ്റെടുത്തു. എന്നിട്ട് കർത്താവ് പിതാവോട് പറയുകയാണ്, പിതാവ് ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയുന്നവരോട് ക്ഷമിക്കണമേ. അപ്പൊ ഈശോ നമ്മളോട് ക്ഷമിച്ചതുപോലെ നമ്മൾ ക്ഷമിക്കണം. ഒരുപക്ഷെ നിന്നെ ദുരുപയോഗിച്ചിട്ടുണ്ടാകാം, ഒരുപക്ഷെ നിന്റെ ജീവിതത്തിന്റെ സർവ്വസമ്പത്തും സർവവും നിന്റെ ജീവിതത്തിൽ പരാജയങ്ങൾക്ക് കാരണമായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരിക്കാം. പക്ഷെ പ്രിയപ്പെട്ടവരെ, ക്ഷമിച്ചേ പറ്റൂ. അത് മാത്രമാണ് ക്രിസ്ത്യാനിക്ക് പറ്റുന്നത്. ഹല്ലേലൂയ. നമുക്കേ അത് പറ്റൂ, അത് ക്ഷമിച്ചേ പറ്റൂ. സാധു സുന്ദർ സിംഗിനോട് തന്റെ പ്രിയപ്പെട്ട സഹോദരിയെ കുത്തിക്കൊന്നതിന് കയ്യിൽ രാഗി കെട്ടിക്കൊണ്ട് സിസ്റ്റർ പറഞ്ഞു, സിസ്റ്റർ മരിയ പറയാണ്, നീ എന്റെ സഹോദരനാണ്, നീ എന്റെ കുഞ്ഞനുജയത്തെ കുത്തി കുത്തി കൊന്നതിന് ഞാൻ നിന്നോട് ഒരു വെറുപ്പും വെച്ചിട്ടില്ല, ഞാൻ നിരുപാധികം നിന്നെ ക്ഷമിക്കുന്നു. ഹല്ലേലൂയ. തന്റെ ശരീരത്തിൽ മാരക മുറിവേൽപ്പിച്ച് തന്റെ കന്യകത്വം നഷ്ടപ്പെടുത്താൻ വേണ്ടി ആക്രമിച്ച അലക്സാണ്ടറിനോട് അന്ത്യശ്വാസം വലിക്കുന്നതിന് മുമ്പ് മരിയ ഗൊരേത്തി പറഞ്ഞു, അലക്സാണ്ടറേ, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വിശുദ്ധയായ മരിയ ഗൊരേത്തി പ്രഖ്യാപിക്കുന്ന ചടങ്ങിന്റെ മുൻപന്തിയിൽ അലക്സാണ്ടർ ഉണ്ടായിരുന്നു. പഴയ അലക്സാണ്ടർ ആയിട്ടല്ല, മാനസാന്തരപ്പെട്ട അലക്സാണ്ടർ ആയിട്ട്. സ്വരമരത്തി പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മളോട് ഇന്നലകളിൽ പല വിധത്തിൽ പലതരത്തിലുള്ള പ്രവർത്തികളിൽ വേദനിപ്പിക്കുകയും മുറിവേൽപ്പിക്കുകയും അപമാനിപ്പിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്ത മനുഷ്യര് ക്ഷമിച്ചേ പറ്റൂ പ്രിയപ്പെട്ടവരെ. എന്നാൽ മാത്രമേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ ഒത്തിരിയേറെ വില കൊടുക്കേണ്ട വരും. തിരിച്ചറിയണം, ചില ക്ഷമയൊക്കെയാണ് ചില ജീവിതങ്ങളുടെ തന്നെ, ചില കുടുംബങ്ങളുടെ തന്നെ അനുഗ്രഹത്തിന്റെ വഴികൾ തിരിച്ചുവിടുന്നത്. നാളുകളായിട്ടുള്ള വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും പകയും വെച്ചുകൊണ്ട് നടക്കുമ്പോൾ നീ മനസ്സിലാക്കണം, ഒരു സുപ്രഭാതത്തിൽ നീ ഈ ലോകത്തിൽ നിന്ന് പോയി കഴിയുമ്പോൾ ചിലർ പറയും, ഞാൻ മരിച്ചാലും മറക്കില്ല കേട്ടോ, ഞാൻ മരിച്ചാലും ക്ഷമിക്കില്ലെന്ന്. നീ മരിച്ചാലും ക്ഷമിച്ചില്ലെങ്കിൽ വേറെ ആർക്കും ഒരു കുഴപ്പമില്ല, നിനക്ക് മാത്രമേ ഉള്ളൂ. കാരണം ആ ക്ഷമ നിനക്ക് കിട്ടുന്നിടം വരെ നീ എവിടെ കിടക്കും? കിടക്കേണ്ടിടത്ത് കിടക്കും. സ്വരമരുത്തി പറ ഹല്ലേലൂയ. സ്വരമരുത്തി പറഞ്ഞ് ഹല്ലേലൂയ.
പ്രഭാഷകന്റെ പുസ്തകം 1-ാം അധ്യായം 23-ാം തിരുവചനം. ക്ഷമാശീലന് കുറച്ചു മാത്രമേ സഹിക്കേണ്ടി വരൂ, അത് കഴിഞ്ഞാൽ അവന്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും. മനസ്സിലായോ? പാദ്രിപ്പിയോയുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, അധികാരികൾ പറഞ്ഞ് ഇനി പൊതുവായുള്ള ശുശ്രൂഷകൾ നിർത്ത. എന്നാൽ ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ തന്റെ അധികാരിയിൽ നിന്ന് വന്നത് തനിക്ക് കിട്ടിയ ഒരു ഉപദേശമായി കണ്ട് ക്ഷമിച്ച് സ്നേഹിച്ച് അനുഗ്രഹിച്ച് പാദ്രിപ്പിയോ പ്രാർത്ഥിക്കുമ്പോ ഉപരി നന്മയായി കർത്താവ് അതിനെ മാറ്റി. Hallelujah, hallelujah.
Hallelujah.
പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ ക്ഷമിക്കപ്പെടേണ്ട മേഖലയിലുള്ളത്? ഈ സമയം തന്നെ നമുക്ക് മനസ്സിലാക്കണം. ചിലപ്പോൾ വൈദികരിൽ നിന്ന്, അധികാരികളിൽ നിന്ന്, അയൽവക്കക്കാരിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന്, ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിൽ പഠിച്ച സഹപാഠികളിൽ നിന്ന്, പലരിൽ നിന്നും നമുക്ക് ഈ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിൽ കൊണ്ടുവച്ച് നമ്മളിങ്ങനെ നാളുകൾ നടക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മൾ ക്ഷമിക്കാത്തത് മൂലം ആ വ്യക്തികളുടെ ജീവിതവും ചിലപ്പോൾ പരാജയത്തിലായിരിക്കാം. ക്ഷമിച്ചു കഴിയുമ്പോഴാണ് അവർക്ക് ഒരു അനുഗ്രഹം ഉണ്ടാകുന്നത്. അവരെ മതി പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
1 പത്രോസ് 2:19, അന്യായമായി പീഡിക്കപ്പെടുമ്പോൾ ദൈവചിന്തയുടെ വേദനകൾ ക്ഷമാപൂർവ്വം സഹിച്ചാൽ അത് അനുഗ്രഹപൂർണമായി മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവ്വം സഹിച്ചാൽ അത് അനുഗ്രഹപൂർണമായി മാറും. അപ്പൊ നിനക്കെതിരെ ചുമ്മാ ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ, ചുമ്മാ ആരെങ്കിലും നിനക്കെതിരെ പഴി പറയുന്നുണ്ടെങ്കിൽ, നിന്നെ നിന്ദിക്കുകയും പരിഹസിക്കുകയും നാട്ടുകാരുടെ മുമ്പിൽ നിന്നെ അപമാനപ്പിടിക്കുകയും തേജോവധം ചെയ്യുന്നുണ്ടെങ്കിൽ, കർത്താവ് ഇവിടെ അപ്പോസ്തലനായ പൗലോസിലൂടെ വെളിപ്പെടുത്തിയേക്കുവാണ്, അത് പൂർണ്ണ, അതായത് ദൈവചിന്തയോടെ ആ പീഡിപ്പിക്കുന്ന വേദനകൾക്ക് വേണ്ടി ക്ഷമാപൂർവം നീ സഹിച്ചാൽ ദൈവം നിനക്കത് അനുഗ്രഹമാക്കി മാറ്റും. ഇത് ചെറിയൊരു കാര്യമല്ല പ്രിയപ്പെട്ടവർ, പെട്ടെന്ന് ദഹിക്കുന്ന ഒരു വിഷയമല്ല. സർവത്തി പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു.
ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
ഈശോയെ ഞാൻ അങ്ങേ ആരാധിക്കുന്നു.
ഈശോയെ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 5-ാം തിരുവചനം, നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ, കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പം നമ്മുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെന്നാണ് അപ്പോസ്തലനോട് പറയുന്നത്.
അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നുണ്ട്, വിശുദ്ധ പാദ്രെ പിയോ തന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച വ്യക്തികളോട് ക്ഷമിച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വിശുദ്ധ പാദ്രെ പിയോയുടെ ശരീരം എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അഴുകാതെ ആ തിരുശരീരത്തിൽ നിന്ന് അതിശക്തമായിട്ടുള്ള പ്രകാശരശ്മികൾ പൊഴിയുന്ന ഒരവസ്ഥയിൽ ഇന്നും അവിടെ ആ ചാപ്പൽ പ്രദർശിക്കപ്പെട്ടിട്ടുണ്ട്. 50 വർഷം ഈ ശരീരത്തിൽ പഞ്ചക്ഷതങ്ങൾ വഹിച്ചു. ഒരു പരാതിയില്ല. നമ്മളൊരു മുള്ളു കുത്തി നമ്മളൊരു 10 ദിവസം നടക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ 5 തിരുമുറിവുകള് 50 വർഷത്തോളം സഹിക്കണമെന്നൊരു വിശുദ്ധന്റെ കാര്യം ആലോചിക്കുക. അദ്ദേഹം ഒരിക്കല് ഒരു സഹനം ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് ഡോക്ടർ പറഞ്ഞു, അദ്ദേഹം ഹിരണ്യയുടെ രോഗം മൂർച്ഛിക്കുകയായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ അത് അപകടമാവും. അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ തൊട്ടേ രോഗങ്ങളുണ്ടായി. അപ്പൊ ഡോക്ടർ പറഞ്ഞു മാക്സിമം 36 വയസ്സിൽ കൂടുതലൊന്നും ജീവിക്കില്ല. ആ മനുഷ്യനാണ് അത് കഴിഞ്ഞ് പതിറ്റാണ്ടുകൾ ജീവിച്ചതായിട്ട് നമുക്ക് ചരിത്രത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഈ ഹിരണ്യയുടെ ഓപ്പറേഷൻ അദ്ദേഹം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് അനസ്തേഷ്യ തരണ്ട, പച്ചക്കന്നെ ഓപ്പറേഷൻ ചെയ്താൽ മതി. അങ്ങനെ പച്ചയ്ക്ക് അദ്ദേഹം ഓപ്പറേഷൻ ചെയ്യപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവർ, അദ്ദേഹം ബോധം കെട്ടുപോകുന്ന വേദന കാരണം കഠിന വേദന ബോധം കെട്ടുപോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഈശോ എത്രമാത്രം സ്നേഹിച്ചൊരു മഹാവിശുദ്ധനാണ് വിശുദ്ധ പാദ്രെ പിയോ.
ഹല്ലേലൂയ.
അവരെല്ലാവരും നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ജീവിതത്തിൽ ആർക്കും സ്നേഹ പ്രിയപ്പെട്ടവരെ, കഷ്ടതയും സഹനവും വേദനയും അപമാനവും പരിഹാസവും നിന്ദനവും ഉണ്ടാകാത്തവരായിട്ടില്ല. അനേകരുടെ ജീവിതം നമ്മൾ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് വിശുദ്ധരായ ഓരോരുത്തരുടെ ജീവിതം നോക്കുമ്പോൾ അവർ ഒരു കാലത്ത് കടന്നുപോയ പീഡനം നിസ്സാരമല്ല. അനേകരാൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോസ്തലന്മാര് തന്നെ ഒരു ശുശ്രൂഷ കഴിഞ്ഞിട്ട് അത് അഭിഷേകമാണെന്ന് അറിയുന്നത് അവിടുത്തെ ആൾക്കാര് കൈവെക്കുമ്പോഴാണ്. ഹല്ലേലൂയ.
Hallelujah.
അവരൊരു കൈവെപ്പ് ശുശ്രൂഷയുണ്ട് നാട്ടുകാരുടെ. ഈ ശുശ്രൂഷ കഴിയുമ്പോഴത്തേക്കാണ് അത് അഭിഷേകമാണെന്ന് അവർക്ക് അറിയാൻ പറ്റുന്നത്. ഹല്ലേലൂയ.
Hallelujah.
പല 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 ഇപ്പം അൽഫോൻസാമ്മ ചോദിക്കാറുണ്ട്, ഈശോയെ ഇന്നെന്നെ ഈശോയെ നിനക്കെന്നോട് വലിയ ഇഷ്ടമൊന്നും ഇല്ലേ? കാരണം എന്നെ ഇന്നെനിക്ക് വലിയ സഹനമൊന്നും ഉണ്ടായില്ല. ഹല്ലേലൂയ. സഹനവും കഷ്ടതയും
Hallelujah.
Hallelujah.
സങ്കടങ്ങളും ഒക്കെ കർത്താവ് നമ്മളെ കൂടുതൽ വിശുദ്ധീകരിക്കുന്നതിനും വിശുദ്ധരാക്കി തീരുന്നതിനും അഭിഷേകത്തിലേക്ക് നയിക്കുന്നതിനും വേണ്ടി തരാറുണ്ട്. അപ്പോൾ എഫെസോസ് 4 നമ്മൾ കേട്ടതുപോലെ പൂർണ്ണ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ സ്നേഹപൂർവ്വം അന്യോന്യം സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. ഹല്ലേലൂയ.
Hallelujah.
ചിലപ്പോഴൊക്കെ നമ്മൾ വൈകാരികമായിട്ടൊക്കെ പ്രതികരിക്കാറുണ്ട്. ഞാൻ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു മനുഷ്യനാണ്. പലപ്പോഴും എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ദൈവമേ, ഇതെനിക്ക് ഒരു പടിയും കൂടെ പെട്ടെന്നൊന്ന് നന്നാകാൻ തന്നൊരവസരമാണെന്ന് അത് കഴിഞ്ഞ പ്രതികരണമൊക്കെ നമ്മൾ തിരിച്ചറിയും. അന്നേരം നമുക്ക് മനസ്സിലാവും കർത്താവ് എന്നെ ഒരു പടിയും കൂടെ ഒന്ന് വിശദീകരിക്കാൻ ആഗ്രഹിച്ചത് ഞാൻ നശിപ്പിച്ചു കളഞ്ഞു. പിന്നെ നമ്മൾ കർത്താവിനടുത്ത് പോയി കരഞ്ഞ് നന്ദിയിൽ പ്രാർത്ഥിച്ച് ആ ഒരു ലെവലിലേക്ക് എത്താൻ നാളുകൾ പ്രാർത്ഥിക്കേണ്ടി വരാറുണ്ട്. സർവരുത്തി പറഞ്ഞ് ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ 2 തിമോത്തിയോസ് 2:4 പറയുന്നുണ്ട്, കർത്താവിന്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്, എല്ലാവരോടും സൗമ്യതയുള്ളവനും യോഗ്യനായ അധ്യാപകനും ക്ഷമാശീലനുമായിരിക്കണം. ഹല്ലേലൂയ. കർത്താവിന്റെ ദാസൻ. നിങ്ങൾ ഈ ഹാലലിയ എന്ന് പറയുമ്പോൾ പറയണം കേട്ടോ പ്രിയപ്പെട്ടവരെ. ഈ ഹാലലിയ നമ്മൾ ഓരോ പ്രാവശ്യം പറയും, ദൈവത്തിന് സ്തുതി, ദൈവത്തിന് നന്ദി, ദൈവത്തിന് ആരാധന. നമ്മുടെ ഹൃദയത്തിൽ ആ ഒരു ബോധത്തോടെ പറയുമ്പോൾ അവിടെ ഒരു അഭിഷേകവും അനുഗ്രഹം ഉണ്ടാകുന്നുണ്ട്. സ്വരപരത്തി പറഞ്ഞു ഹല്ലേലൂയ. അന്നേരം തന്നെ കൃപയോടെ വെളിപ്പെടുന്നുണ്ട്. ദൈവത്തിന് സ്തുതിയാണല്ലോ, മാലാഖമാരെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണിത്, ഹല്ലേലൂയ ഹല്ലേലൂയ. അപ്പൊ നിങ്ങളത് പറയണം, അത് പറയുന്നൊരു കൃപയായി മാറും. സ്വരപരത്തി പറഞ്ഞേ ഹല്ലേലൂയ. 2 തിമോത്തിയോസിന് എഴുതിയ ലേഖനം, 2 തിമോത്തിയോസിന് എഴുതിയ ലേഖനം 2-ാം അധ്യായം 24-ാം തിരുവചനം നമുക്ക് സന്ദേശമായിട്ടെടുക്കാം. കർത്താവിന്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്, എല്ലാവരോടും സൗമ്യതയുള്ളവനും യോഗ്യനായ അധ്യാപകനും ക്ഷമാശീലനുമായിരിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് മനസ്സ് വെച്ച കൽപ്പനകൾ പാലിക്കാം, നമുക്ക് ക്ഷമിക്കാൻ പറ്റും, നമുക്ക് സ്നേഹിക്കാൻ പറ്റും, ബഹുമാനിക്കാൻ പറ്റും, അംഗീകരിക്കാൻ പറ്റും, നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റും, നമുക്ക് ചെറുതാകാൻ പറ്റും. ഒറ്റ കാര്യം, നമ്മളൊന്ന് എളിമപ്പെടണം. നമ്മൾ എളിമപ്പെട്ടാൽ ഇതെല്ലാം സാധിക്കും. ഹല്ലേലൂയ. എളിമയാണ് സകല പുണ്യങ്ങളുടെയും സകല കൃപകളുടെയും രാജ്ഞിയായിട്ട്, റാണിയായിട്ട് നിൽക്കുന്നത്. എളിമപ്പെട്ടാൽ കൃപ ലഭിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് യെശയ്യാ 66:2, ആത്മാവിൽ എളിമ അനുതാപം ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. നമുക്ക് ഒത്തിരി സ്നേഹത്തോടെ ദൈവ കരുണയിലേക്ക് ശരണപ്പെട്ട് ഈശോ എങ്ങനെയാണ് നമ്മളോട് ക്ഷമിച്ചത്? ഒരുപക്ഷെ നമ്മളാണ് അവിടെ ആ പട്ടാളക്കാരുടെ സ്ഥാനത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മൾ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങൾക്കാണല്ലോ അവന്റെ ശിരസിൽ, അവന്റെ ശരീരത്തിൽ അവൻ ക്ഷതമേൽപ്പിക്കപ്പെടാൻ കാരണമായത്. അപ്പൊ എനിക്ക് കിട്ടേണ്ട അടി അവൻ ഏറ്റെടുക്കുകയാണ്. പിശാചിന്റെ മുമ്പിൽ പ്രിയപ്പെട്ടവർ, നമ്മൾ ചെയ്ത പാപങ്ങൾ നമ്മൾ പിടിപ്പിക്കേണ്ട മേഖലകൾ അവൻ ഏറ്റെടുത്ത് അവന്റെ മേൽ വിജയം നേടി നമുക്ക് തരികയായിരുന്നു. നമുക്ക് ഈശോയെ കൂടുതൽ സ്നേഹിക്കണമെങ്കിൽ, നമ്മൾ ഈശോയെ കൂടുതൽ നമ്മുടെ ആ ആ ആ കർത്താവിനോടുള്ള ആർദ്രത വെളിപ്പെടുത്തണമെങ്കിൽ ഈശോ കാണിച്ചു തന്ന വഴികളിലൂടെ നമ്മൾ പോകണം. ക്ഷമിക്കുന്ന സ്നേഹമാണ് ദൈവിക സ്നേഹം. ഹല്ലേലൂയ. ക്ഷമ മേളിലാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ആരോടൊക്കെങ്കിലും ക്ഷമിക്കാണ്ട് ഇന്ന് രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് കട്ടിലിൽ ഇരുന്ന് ഒരു മിനിറ്റ് ഒന്ന് ആത്മശോധന ചെയ്യണം. കർത്താവേ, എനിക്ക് ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടോ? എൻ്റെ മനസ്സിൽ ക്ഷമിക്കാൻ പറ്റാത്തതായിട്ടൊക്കെ ആരെങ്കിലും ഉണ്ടോ? പ്രിയപ്പെട്ടവരെ, എത്ര വലിയ തെറ്റ് ചെയ്താലും, എൻ്റെ സഹോദരൻ സാക്ഷ്യം കേട്ടതാണ്, തൻ്റെ ഭർത്താവിനെ 2 കുഞ്ഞുങ്ങളെയും വെട്ടിക്കൊന്ന ഒരു മനുഷ്യനോട് നിരുപാധികം ക്ഷമിക്കുന്ന ഒരു അമ്മയുടെ സാക്ഷ്യം ഇന്ന് നമ്മൾ കണ്ടു. ചാർലിയുടെ ജീവിത പങ്കാളി ലോകത്തിന്റെ മുമ്പിൽ ലോകം മുഴുവൻ ഉറ്റു നോക്കുമ്പോഴാണ് തൻ്റെ ഭർത്താവിനെ കൊന്നവരോട് നിരുപാധികം ക്ഷമിക്കുന്നതെന്ന്, ഈശോ ക്ഷമിച്ചവർ ക്ഷമിക്കുന്നെന്നുള്ളത് വെളിപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ക്ഷമിക്കണം. ക്ഷമിച്ചാൽ മാത്രമേ കൃപയുണ്ടാവുള്ളൂ. കൃപ കിട്ടിയാൽ മാത്രമേ നമുക്ക് വിശുദ്ധി ജീവിക്കാൻ പറ്റുള്ളൂ. കൃപയാണ് എല്ലാത്തിൻ്റെ ബേസ്. ഹല്ലേലൂയ. അപ്പം ക്ഷമയുള്ളവരായി എളിമയുള്ളവരായി കർത്താവിന്റെ ദാസനായ കലഹപ്രായ പ്രിയനല്ലാത്ത ഒരു വിശുദ്ധനായി തീരാൻ സ്വർഗം നമ്മൾ ഓരോരുത്തരും ക്ഷമിക്കുന്നുണ്ട്, ഓരോരുത്തരെയും ക്ഷണിക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
ഈശോ സ്നേഹിക്കാം, വിശുദ്ധനാകാൻ നമുക്ക് ഓരോരുത്തർക്കും തയ്യാറാകാം. കർത്താവ് തന്ന നന്മകൾ ഹൃദയത്തിൽ ഏറ്റെടുക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.